ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന സിപിഎം റിബൽ സ്ഥാനാർത്ഥി ഇ ബാബുരാജ് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കെ മോഹനനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നാരോപിച്ച് തന്നെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് യാതൊരു വിശദീകരണവും ചോദിക്കാതെയാണ്. പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവിടെ നടക്കുന്നു. ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ ഒറ്റപ്പെടുത്തുകയും മോശമായി ചിത്രീകരിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന കലാപരിപാടി അരങ്ങേറുകയുമാണെന്നും ഇ ബാബുരാജ് KANNUR ഇൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ചെറുകുന്നിൽ ഒരു സഹകരണ ആശുപത്രി രൂപീകരിച്ചിരുന്നു. ആ ആശുപത്രി കുറച്ചു കാലം പ്രവർത്തിച്ച് പൂട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പൂട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ആശുപത്രിയുടെ സാധനങ്ങൾ, ഉപകരണങ്ങൾ ഒക്കെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിന് വിലക്ക് വിൽക്കുന്ന ഒരു നിലയുണ്ടായി. ഈ വിറ്റ സാധനങ്ങൾ അതിൻ്റെ വിലയോ മറ്റു കാര്യങ്ങളോ ആശുപത്രിയുടെ അക്കൗണ്ടുകളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആശുപത്രിയുടെ സാധനങ്ങൾ കള്ളം കൊണ്ടുപോയി എന്നുള്ള ഒരു നിലയിലാണ് അവരെ പ്രതികരിച്ചത്. ആ പ്രതികരണത്തോട് ഓഡിറ്റ് നടക്കുന്ന അവസരത്തിൽ ഇത് സംബന്ധിച്ച് ചോദ്യം ഉണ്ടാവുകയും ഓഡിറ്റർ കള്ളം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇത് പരാതിപ്പെട്ടതിൻ്റെ FIR-ഉം കാര്യങ്ങളും വേണം എന്നുള്ള രീതിയിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ ഈ സാധനങ്ങൾ കള്ളം കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ FIR കൊടുക്കുവാനും സാധിക്കാത്ത നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയങ്ങളൊക്കെ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ ആശുപത്രിക്ക് വേണ്ടി ഒരു ആശുപത്രി പ്രവർത്തിക്കുന്ന കാലത്ത് അവിടെ ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത പ്രദേശത്ത് പള്ളിക്കര എന്ന് പറയുന്ന ഭാഗത്ത് ഒരു കിണർ ആശുപത്രിക്ക് വേണ്ടി കുഴിച്ചിരുന്നു. ആ കിണറും ഈ സമീപകാലത്ത് വിൽപ്പന നടത്തുകയുണ്ടായി. അങ്ങനെ വിൽപ്പന നടത്തിയപ്പോൾ സ്വാഭാവികമായും ആശുപത്രിക്ക് വേണ്ടിയെടുത്ത കിണറാണ് അത്. വിൽപ്പന നടത്തി കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് വരേണ്ടതാണ്. അങ്ങനെ വന്നിട്ടില്ല.
പത്രിക നൽകിയ ശേഷം വൻ ഭീഷണിയാണ് തനിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്നും ബാബുരാജ് പറഞ്ഞു. ഭാര്യ കെ രേഖയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.